നമസ്കാരം. ജനാധിപത്യത്തിന്റെ വിശാലാർത്ഥത്തിലേക്ക് പോയാൽ, ഫ്രീ സ്പീച്ചിന്റെ പുതിയ തലങ്ങളിലേക്ക് പോയാൽ, അല്ലെങ്കിൽ മനുഷ്യാവകാശത്തെക്കുറിച്ച് ചിന്തിച്ചാൽ ഇസ്രായേലിന്റെയും മൊസാദിന്റെയും പ്രവർത്തനങ്ങളെ അംഗീകരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ ഭീകരതയോട് വിട്ടുവീഴ്ചയില്ലാത്തവർ, ഭീകരതയെ ഇല്ലാതാക്കാൻ, മനുഷ്യത്വത്തെ കാർന്നു തിന്നുന്ന ഭീകരതയുടെ അവസാനത്തെ വേരും പറിച്ചു കളയാൻ ആഗ്രഹിക്കുന്നവർക്ക് പരിധി വിട്ടുള്ള മൊസാദിന്റെ ഇടപെടലുകളിൽ അത്ഭുതമൊന്നും തോന്നില്ല. അതുകൊണ്ടാണ് ദേശസ്നേഹികൾ, അവർ ഏത് രാജ്യത്തിന്റെ പൗരന്മാരാണെങ്കിലും അവർ മൊസാദിന്റെ കഥകൾ ആവേശത്തോടെ കേൾക്കുന്നതും പങ്കുവെക്കുന്നതും. എത്ര പറഞ്ഞാലും തീരാത്ത കഥകളാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ രൂപീകരിക്കപ്പെട്ട മൊസാദിന്റേതായി പുറത്തു വരുന്നത്. മൊസാദിന്റെ അസാധാരണമായ ചാരപ്രവർത്തനത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ പോലും ലോകത്തെ ബെസ്റ്റ് സെല്ലറാണ്. ലോക പോലീസായ അമേരിക്കയ്ക്ക് പോലും മൊസാദിന്റെ മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അമേരിക്കയുടെയും നാറ്റോയുടെയും ഒക്കെ പിന്തുണ മൊസാദിനും ഇസ്രായേലിനും ഉണ്ടെങ്കിലും അവർ എപ്പോഴും അവരുടെ വഴിയെ തന്നെ സഞ്ചരിക്കുന്നു. സഖ്യകക്ഷികളായ അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും പോലും മൊസാദിന്റെ ഏജന്റുമാരുണ്ട്. പലരും വിശ്വസിച്ചെന്ന് വരില്ല മൊസാദിലെ നാൽപ്പത് ശതമാനവും സ്ത്രീകളാണെന്ന കാര്യത്തിൽ, അതും ചെറുപ്പക്കാരികളായ സ്ത്രീകൾ. മൊസാദിന്റെ ഉന്നത പദവിയിലിരിക്കുന്ന ഇരുപത്തിനാല് ശതമാനം പേരും സ്ത്രീകളാണ്. ഇത്രയേറെ സ്ത്രീ പ്രാതിനിധ്യമുള്ള ഒരു ചാരസംഘടന ലോകത്തുണ്ടാവില്ല. സൗത്ത് ആഫ്രിക്കയിലെ ഒരു ജൂത കുടുംബത്തിൽ ജനിച്ച് പിന്നീട് വംശവെറിയെ തുടർന്ന് ഇസ്രായേലിലേക്ക് കുടിയേറിയ സിൽവിയ റാഫേൽ മൊസാദിന്റെ ഏജന്റായി മ്യൂണിക് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുത്ത മൂന്ന് പേരെ തട്ടിക്കളയുന്നതിന് ചാരവനിതയായ കഥ ലോകം മുഴുവൻ ആഘോഷിച്ചതാണ്. അതേക്കുറിച്ച് സിനിമ പോലും ഇറങ്ങി. സിൽവിയയെ നോർവേ സർക്കാർ പിടികൂടുകയും ജയിലിൽ അടയ്ക്കുകയും ചെയ്തിരുന്നു. ഇന്നും ഇസ്രായേലികൾ ആഘോഷപൂർവ്വം കൊണ്ടാടുന്നു സിൽവിയയുടെ കഥ. ഇത്തരം അനേകം ചാരവനിതകൾ മൊസാദിനുണ്ട്. മിക്കവരും സുന്ദരികളായിരിക്കും. ആ സുന്ദരികൾ ലോകത്തിന്റെ നാനാഭാഗത്തേക്കും സഞ്ചരിക്കുന്നു. അവിടേക്കുള്ള ഭരണസിരാകേന്ദ്രങ്ങളിലെ പ്രധാന കഥാപാത്രങ്ങളായി മാറുന്നു. ഒരുപക്ഷെ അമേരിക്കയിലെയോ കാനഡയിലെയോ യൂറോപ്പിലെയോ ഏതെങ്കിലും ഒരു രാജ്യത്തെ ഒരു ജേർണലിസ്റ്റോ ഫോട്ടോഗ്രാഫറോ അല്ലെങ്കിൽ നയതന്ത്ര ഉദ്യോഗസ്ഥയോ ഒക്കെ ആയാവാം ഈ ചാരവനിതകൾ പ്രവർത്തിക്കുക. അതിനുവേണ്ടി കാനഡയിലെയും അമേരിക്കയിലെയും ബ്രിട്ടനിലെയും ഒക്കെ പൗരത്വം പോലും അവർ കൃത്രിമമായി സൃഷ്ടിക്കാറുണ്ട്. ഇത്തരം ചാരവനിതകൾ ശത്രു രാജ്യങ്ങളിലെ ഭരണസിരാകേന്ദ്രങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള വ്യക്തികളായി മാറുന്നു. ഏത് രഹസ്യവും അനായാസം ചോർത്തിയെടുക്കാൻ അവർക്ക് കഴിയും. അതിനുവേണ്ടി ഉന്നത നേതാക്കളോടും ഉന്നത സൈനിക തലവന്മാരോടുമൊക്കെ ഒരു പരിധിവരെ കുഴഞ്ഞാടാനുള്ള അനുമതിയും അവർക്കുണ്ട്. എന്നാൽ എത്ര ഉന്നതനാണെങ്കിലും കിടക്ക പങ്കുവെക്കാൻ മാത്രം അനുമതിയില്ല. അങ്ങനെ ഹണി ട്രാപ്പ് ഒരുക്കി അനേകം നേതാക്കളെയും അനേകം സൈനിക തലവന്മാരെയും അനേകം ആണവ ശാസ്ത്രജ്ഞന്മാരെയും മൊസാദിന്റെ ചാരസുന്ദരികൾ കുടുക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇസ്രായേൽ എന്ന രാജ്യം ഇപ്പോഴും ഇങ്ങനെ നിലനിൽക്കുന്നത്.
ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ ഭീകര സംഘടനകൾ മാത്രമല്ല, ഇറാനെ പോലുള്ള രാജ്യങ്ങൾ മാത്രമല്ല, തക്കം പാർത്താൽ പണി കൊടുക്കാൻ തുർക്കിയെ പോലുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ പോലുമുണ്ട്. ബ്രിട്ടൻ അടക്കമുള്ള പല യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്രായേലിന്റെ പല നടപടികളിലും അതൃപ്തരാണ്. ഇപ്പോഴും ഇസ്രായേലിനുള്ള ആയുധ സഹായമൊക്കെ പിൻവലിക്കണം എന്ന് വാശി പിടിക്കുകയാണ് പുതിയ ബ്രിട്ടീഷ് സർക്കാർ എന്നോർക്കണം. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇസ്രായേൽ മുമ്പോട്ട് പോകുന്നത് മൊസാദിന്റെ അത്ഭുതകരമായ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഭൂപടത്തിൽ നിന്നും നീക്കം ചെയ്യും എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്ത രാജ്യമാണ് ഇറാൻ. ആ ഇറാന്റെ തലസ്ഥാനത്തെ ഇറാൻ സൈന്യത്തിന്റെ പൂർണ്ണ സുരക്ഷയിൽ പല ലെയറിലുള്ള സുരക്ഷാ വലയങ്ങൾക്കുള്ളിൽ താമസിച്ച ഇസ്മയിൽ ഹനിയെ ആ മുറിയിൽ വെച്ച് കൊന്നുകളയാൻ ഇസ്രായേലിനല്ലാതെ മറ്റാർക്കെങ്കിലും കഴിയുമോ? ഇന്നിപ്പോൾ ഇസ്രായേലിന്റെ തലവേദനയായി മാറിയ ഹിസ്ബുള്ള എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഒഴിവാക്കേണ്ട ഗതികേടിലേക്ക് പോയിരിക്കുന്നു. പേജറുകളും വോക്കി ടോക്കികളും പൊട്ടിത്തെറിക്കുന്നു. മൊബൈൽ ഫോണോ ടി വിയോ ഫ്രിഡ്ജോ പോലും ഉപയോഗിക്കാൻ കഴിയാതെ അവർ വെള്ളം കുടിക്കുന്നു. അവരെ പിന്തുണയ്ക്കുന്ന ഇറാനുമായി ഒരു തരത്തിലുള്ള ബന്ധത്തിനും അവർക്ക് സാധിക്കാതെ വരുന്നു. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ മളയിൽ എലിയെ കുരുക്കിയിട്ടതുപോലെ പുകയ്ക്കുകയാണ് ഇസ്രായേൽ. ഇതിന് പിന്നിലും ഈ മൊസാദിന്റെ അസാധാരണമായ ഇടപെടലുകളുണ്ട്. ഇപ്പോൾ ചർച്ചയാവുന്നത് ഹംഗറിയുടെ തലസ്ഥാനമായ ബുഡാപെസ്റ്റിലെ ഒരു സുന്ദരിയായ യുവതിയാണ്, ക്രിസ്ത്യാനോ ബാർസോണ ആർക്കിയാഡിക്കോണ എന്ന് പറയുന്ന ഒരു യുവതി. ആ യുവതിയുടെ ചിത്രമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. നാൽപ്പത് വയസ്സിൽ കൂടുതലുണ്ട് പ്രായമെന്ന നിഗമനത്തിലാണ്. യൂണിവേഴ്സിറ്റി ഓഫ് ലണ്ടനിൽ നിന്നും പി എച്ച് ഡി എടുത്തു. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ ഉന്നത ബിരുദം നേടി. ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലും കൂടെ കൂടെ സന്ദർശിക്കുന്ന ഈ യുവതി ഇസ്രായേലിന്റെ ചാരവനിതയാണ് എന്നാണ് ഇപ്പോൾ ആരോപിക്കപ്പെടുന്നത്. അവരെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ തേടി അലയുകയാണ് ലോകമാധ്യമങ്ങൾ. ബുഡാപെസ്റ്റിലെ രണ്ട് മുറികൾ മാത്രമുള്ള ഒരു ഫ്ളാറ്റിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ബി എസ് സി കൺസൾട്ടൻസി എന്ന കമ്പനിയുടെ ഉടമയാണ് ക്രിസ്ത്യാനോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്ത കമ്പനി ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം യൂറോ ആ വർഷം വരുമാനമുണ്ടാക്കിയെങ്കിൽ പിറ്റേ വർഷം അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിന്റെ വരുമാനം അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം യൂറോയാണ്. എന്നാൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വിലാസത്തിൽ അവരെ ആരും കണ്ടിട്ടില്ല. അവിടെ ആ താമസിക്കുന്ന പരിസരത്തുള്ള ആർക്കും ഇങ്ങനെ ഒരാളെ കുറിച്ച് അറിയില്ല. ബി എസ് സി കൺസൾട്ടൻസിയാണ് ലെബനനിൽ സ്ഫോടനം നടന്ന പേജറുകളൊക്കെ വാങ്ങാൻ ഉത്തരവ് കൊടുത്തത് എന്നാണ് പേജർ നിർമ്മാതാക്കളായ തായ്വാനിലെ ഗോൾഡ് അപ്പോളോ പറയുന്നത്. ഗോൾഡ് അപ്പോളോയുടെ ലേബൽ ഒട്ടിച്ച പേജറായിരുന്നു സ്ഫോടനത്തിന് ഇരയായത്. അതുകൊണ്ട് തന്നെ തായ്വാനിലെ കമ്പനിക്കെതിരെ ആരോപണമുണ്ടായി. കമ്പനി ഔദ്യോഗികമായി പറഞ്ഞത് ഞങ്ങൾ ഒരു ഓർഡറും ലെബനനിൽ നിന്ന് എടുത്തിട്ടില്ല, ഒരു ഓർഡറും കൊടുത്തിട്ടില്ല എന്നാണ്. അതേസമയം ബുഡാപെസ്റ്റിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ബി എസ് സി കൺസൾട്ടൻസിക്ക് ഞങ്ങളുടെ ലോഗോയും ഞങ്ങളുടെ ബ്രാൻഡും ഉപയോഗിക്കാൻ അനുമതി കൊടുത്തിരുന്നു.
ദീർഘകാലം ചർച്ച നടത്തിയായിരുന്നു അങ്ങനെ ഒരു കരാറിലെത്തിയത്. ഞങ്ങളുടെ ഒരു പാർട്ണർ മാത്രമാണ്. എന്നാൽ ബി എസ് സി കൺസൾട്ടൻസി വിശദീകരിക്കുന്നത് ഞങ്ങൾ ഇന്റർമീഡിയേറ്റർ മാത്രമാണ്, ഞങ്ങളൊരു ഉൽപാദനവും നടത്തുന്നില്ല എന്നാണ്. ക്രിസ്ത്യാനി ആവട്ടെ മാധ്യമപ്രവർത്തകരിൽ നിന്നും ഒളിച്ചു കഴിയുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ചാരവനിതയായിരുന്നു, മൊസാദിന്റെ ഏജന്റ് ആയിരുന്നു ക്രിസ്ത്യാനോ എന്ന് കണക്കാക്കപ്പെടുന്നത്. ഒരുപക്ഷെ ഈ ഓപ്പറേഷന് വേണ്ടി ഇസ്രായേൽ ക്രിസ്ത്യാനിയെ കൊണ്ട് രജിസ്റ്റർ ചെയ്യിപ്പിച്ച ഒരു കടലാസ് കമ്പനിയാവാം ബി എസ് സി കൺസൾട്ടൻസി. ഈ കമ്പനിയുടെ പേരിൽ ബാർഗൈനിങ് നടത്തിയത് മറ്റാരെങ്കിലും ആവാം. ക്രിസ്ത്യാനി തന്നെയാവാം ഹിസ്ബുള്ളയുമായി കരാറിൽ ഏർപ്പെട്ടത്. Mossad ഏതെല്ലാം തരത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്നതിന് തെളിവായി മാറുന്നു ക്രിസ്ത്യാനോ ബാർസോണയുടെ ജീവിതകഥ. ക്രിസ്ത്യാനിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വന്നേക്കാം. എന്തായാലും സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഏതറ്റം വരെ പോകുമെന്നും അതിന് ഫലമുണ്ടാക്കുമെന്നും ഈ ഓപ്പറേഷനിലൂടെ ഇസ്രായേൽ വീണ്ടും തെളിയിച്ചിരിക്കുന്നു.